Hare Krishna. രാശിചക്രത്തിലെ എട്ടാമത്തെ രാശിയായ വൃശ്ചികം രാശിക്കാർക്ക് 2025 നവംബറിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ഈ മാസം വ്യാഴം ഉച്ചസ്ഥിതിയിൽ, സൂര്യൻ്റെയും ശുക്രൻ്റെയും ഗോചരം, ബുധൻ വക്രിയവസ്ഥയിൽ. അപ്പോൾ എന്താകും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ? വൃശ്ചികം രാശിയുടെ രാശിസ്വാമി ചൊവ്വ. വിശാഖത്തിൻ്റെ നാലാം പാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വൃശ്ചികം രാശിയിൽ ഉൾപ്പെടുന്നത്. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, ജോലി, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട വേദിക് astrology അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാതെ ഉപായങ്ങൾ നിങ്ങൾ തീർച്ചയായും ചെയ്യേണ്ടതാണ്. വീഡിയോ കാണുക. ഈ മാസം ഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ് നോക്കാം. ഒന്നാം ഭാവം നിങ്ങളുടെ ലഗ്നം, നിങ്ങളുടെ സ്വന്തം ഭാവം. ചൊവ്വയാണ് രാശിസ്വാമി. ചൊവ്വ സ്വന്തം രാശിയിൽ, അതും ബുധൻ്റെ കൂട്ടത്തിൽ ഒന്നാം ഭാവത്തിൽ. 4-ല് രാഹു, 5-ല് ശനിദേവ്, 9-ല് വ്യാഴം, 10-ൽ കേതു, 12-ൽ സൂര്യനും ശുക്രനുമാണ്. നിങ്ങൾക്ക് ഏഴര ശനിയോ കണ്ടകശനിയോ അഷ്ടമ ശനിയോ ഒന്നും തന്നെയില്ല. നവംബർ മാസത്തിൽ നിങ്ങളുടെ ആരോഗ്യം നോക്കുന്നത് ഒന്നാം ഭാവം. ഒന്നാം ഭാവത്തെ രാശിസ്വാമി ചൊവ്വ ഒന്നാം ഭാവത്തിൽ തന്നെ. വളരെ അനുകൂലമായ സമയം, വളരെ എനർജറ്റിക്കോടുകൂടി പോകുന്ന ഒരു മാസം. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയും ഇതെല്ലാം കൂടി നോക്കുകയാണെങ്കിൽ നവംബർ മാസം നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ എനർജറ്റിക്കായിട്ട് പോകുന്ന കാലമാണ്. അതുകൊണ്ട് പേടിക്കാൻ ഒന്നുമില്ല. വിദ്യാഭ്യാസം അഞ്ചാം ഭാവമാണ് നോക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ ശനിദേവ്, പക്ഷെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കുക, ശനി ഏത് ഭാവത്തിൽ വന്നാലും നമ്മളെക്കൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യിപ്പിക്കും. അത് ഹാർഡ് വർക്ക് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കഷ്ടപ്പാടുകൾ വരുന്നതായിരിക്കും. പക്ഷേ അതിൻ്റെ റിസൾട്ട്, ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ 100% റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പക്ഷേ ഇവിടെ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട് ഈ മാസത്തിൽ. അതുകൊണ്ട് കൂടുതൽ പോസിറ്റീവായ റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യത.
പുതിയ അഡ്മിഷൻ വാങ്ങിക്കുന്നതിനോ കോച്ചിങ്ങൊക്കെ നിങ്ങൾക്ക് പുതിയ കോച്ചിങ്ങിൽ ഒക്കെ ചേരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കൺഫ്യൂഷനും കൂടാതെ മുന്നോട്ട് പോവുക. പോസിറ്റീവ് റിസൾട്ടായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതുകൊണ്ട് നല്ല രീതിയിൽ കുട്ടികൾ അവരവരുടെ സ്വന്തം കാര്യങ്ങൾ ചെയ്യുക. മീൻസ് പഠിക്കുന്നതിനുള്ള കാര്യങ്ങൾ മാറ്റിവെക്കാതെ, പെൻഡിങ് വെക്കാതെ കൃത്യനിഷ്ഠയോടുകൂടി പഠിക്കുക. അതിൻ്റെ റിസൾട്ട് തീർച്ചയായിരിക്കും. സ്നേഹബന്ധം അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്തിലെ ശനി. ശനി അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളിന് അവരുടെ സ്വഭാവത്തിൽ കൂടുതൽ പിടിവാശി, സ്റ്റബണായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു സമയം. നിങ്ങൾ എന്ത് ചെയ്താലും അതിലെ കുറ്റവും കുറവും കണ്ടുപിടിക്കും. പക്ഷെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി അഞ്ചാം ഭാവത്തിൽ, വ്യാഴത്തിൻ്റെ ദൃഷ്ടി എവിടെ വന്നാലും അത് അമൃതിന് തുല്യമായിരിക്കും. കാരണം എന്ത് പ്രോബ്ലങ്ങൾ ഉണ്ടെങ്കിലും അത് എല്ലാം മാറ്റി അത് സോൾവായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു സാഹചര്യം തന്നെ വന്നേക്കാം. ദാമ്പത്യ ജീവിതം ഏഴാം ഭാവം, ഏഴാം ഭാവത്തെ ഗ്രഹമായ ശുക്രൻ 12-ൽ. അപ്പോൾ ഈ മാസം നിങ്ങളുടെ പാർട്ട്ണർക്ക് ജോലി സംബന്ധിച്ചോ അല്ലാതെയോ യാത്രകൾ ഉറപ്പാണ്. അത് തീർത്ഥയാത്ര ആണെങ്കിലും ഉല്ലാസയാത്രയാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും യാത്ര ചെയ്യേണ്ടി വരും. സന്താനങ്ങളിൽ നിന്നും ഈ മാസം നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടും. സന്താന യോഗത്തിനുള്ള സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ മാസം എല്ലാം മാറ്റിവെച്ച് നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോവുക. ഭാഗ്യം ഒമ്പതാം ഭാവം, ഒമ്പതാം ഭാവത്തെ ഗ്രഹം ചന്ദ്രമ 2.25 ദിവസം കൊണ്ട് ഒരു രാശിമാറ്റം ചെയ്യുന്നു. വ്യാഴത്തിൻ്റെ ദൃഷ്ടി, അതും വ്യാഴം ഉച്ചസ്ഥിതിയിൽ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തുണ്ട്. ഈ സമയം നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെക്കാൾ 2 അടി മുന്നിലാണെന്ന് തന്നെ പറയാം. നിങ്ങളുടെ രാശിസ്വാമിയായ ചൊവ്വ സ്വന്തം രാശിയിൽ, അത് കണ്ടകശനിയോ ഏഴരശനിയോ അഷ്ടമശനിയോ ഒന്നുമില്ലാത്ത കാലം. ഇങ്ങനെയുള്ള ഈ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്താലും ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. പുതിയ ബിസിനസ് ചെയ്യുന്നതിനോ പ്രോപ്പർട്ടി സെയിൽ പർച്ചേസ് ചെയ്യുന്നതിനോ അങ്ങനെ എന്ത് വേണ്ട എന്ത് കാര്യങ്ങൾ ചെയ്താലും ഭാഗ്യം നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. നിങ്ങളുടെ ജോലി കരിയർ നവംബർ 16 വരെ കുറച്ചൊരു ഡള്ളായിട്ടുള്ള സമയമാണ്.
ഈ സമയം നിങ്ങളുടെ സീനിയേഴ്സിൽ നിന്നൊക്കെ ഒന്ന് അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുക. നിങ്ങളുടെ ഓവർ കോൺഫിഡൻസ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യുക. ഈ സമയം കുറച്ച് ടെൻഷൻ വരുന്ന സമയമാണ് ജോലി സ്ഥലത്ത്. നവംബർ 16 കഴിഞ്ഞ് ഇതെല്ലാം മാറി നല്ല രീതിയിലുള്ള നല്ല ഒരു അന്തരീക്ഷം തന്നെ വന്നു ചേരും. ഈ സമയം ജോലി അന്വേഷിക്കുന്നവർക്ക് നവംബർ 16-ന് ശേഷം ഒരു ജോലിക്കുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ബിസിനസ് ചെയ്യുന്നവർക്ക് ഈ മാസം വളരെ അനുകൂലമായ സമയം, നല്ല രീതിയിലുള്ള പ്രോഫിറ്റൊക്കെ കിട്ടുന്നതിനുള്ള സമയമാണ്. അപ്പോൾ ഈ നല്ല സമയത്തെ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് അതിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് ഉണ്ടാവാനുള്ള ശ്രമമാണ് നിങ്ങളിൽ വേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ: നിങ്ങളുടെ രാശിസ്വാമിയായ ചന്ദ്രൻ്റെ ബീജമന്ത്രം സൂര്യ അസ്തമയത്തിന് ശേഷം നിങ്ങൾ കുറഞ്ഞത് ഒരു 11 പ്രാവശ്യം ചെയ്യുക. സമയമുള്ളവർ 108 പ്രാവശ്യം ചെയ്താലും വളരെ നല്ലത്. ഓം നമ ശിവായ മന്ത്രം ജപിക്കുക. ഒരു 108 തവണ ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക. രാവിലെ ശുദ്ധിയായതിന് ശേഷം ചെയ്യുക. ഹനുമാൻ ചാലീസ നിങ്ങൾ ഡെയിലി പാരായണം ചെയ്യേണ്ടതാണ്. തീർച്ചയായും നിങ്ങൾ ഡെയിലി പാരായണം ചെയ്യുക. ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. പിന്നെ ചെയ്യേണ്ടത്, ഉദിച്ചു വരുന്ന സൂര്യന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂപ്പിട്ട് നിങ്ങൾ ജല അർപ്പണം ചെയ്യുക. പിന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ അവരെ കർമ്മം കൊണ്ടോ അവരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക. കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഈ ഉപായം. നിങ്ങളുടെ ഭർത്താവിൻ്റെ മാതാപിതാവിനെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. അത് ഏറ്റവും വലിയ ഒരു ഉപായം തന്നെയാണ്. ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा।